ഇവിടെ നിൽക്കത്തില്ല.
ഇല്ല, ഞങ്ങൾ
ഇവിടെ നിൽക്കത്തില്ല.
നിങ്ങളിവരെ കണ്ടാണല്ലോ സംസാരിക്കുന്നത്.
ആന്നാന്ന് ഇത് ഞങ്ങൾക്ക് ഒരു ഉറപ്പുണ്ടായതിന്റെ പേരിലാണ് ഞങ്ങൾ സംസാരിച്ചത്. ആ ഉറപ്പോ?
ഇഫ്സാന, നീ വരുന്നില്ലേ? ഇപ്പൊ പറയണം. ഞാൻ അതിനെ വിളിക്കുന്നത് ഏത് എപ്പ വേണമെങ്കിലും നിനക്ക് അവന്റെ അടുത്ത് വരാം. അതിനുള്ള അവകാശവും കാര്യങ്ങളും ഒക്കെ ഞാൻ തരാമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതിന് ആര് തടഞ്ഞാലും ഞാൻ മേടിച്ചു തരും.
കുറച്ചേരം ആയില്ലേ നിങ്ങൾ പറഞ്ഞില്ല ഇപ്പോഴേ.
ആ, നീ വരുന്നില്ലേ?
അവള് വാ തുറന്ന് പറയട്ടെ, വരുന്നില്ല.
നീ വാ തുറന്നൊന്ന് പറ, ഇല്ലെങ്കിൽ ഇല്ലെന്ന് പറ.
ഇവിടെ ഇരിക്കാൻ പറ്റുമോ?
വേണ്ട, അവൾ എന്റെ അടുത്ത് ഒരു മിനിറ്റ്, അവൾ എന്റെ അടുത്ത് പറഞ്ഞാ മതി. നീ വരുന്നില്ലെങ്കിൽ വരുന്നില്ല എന്ന് വാ തുറന്ന് പറ.
മോടെ ഐഡിയ എന്തോ പോകുന്നു.
വരുന്നില്ല എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഇപ്പൊ ഇവിടെ നിന്ന് ഇറങ്ങും.
വരുന്നോ ഇല്ലയോ?
നീ എന്തിനാ അവളെ നോക്കുന്നത്? അവളെ നോക്കുന്നത് എന്തിനാ?
കൊച്ചാളെ കൂടെ വരുന്നോ ഇല്ലയോ?
പോകുന്ന ഇവിടെ നിൽക്കുന്നോ?
വരുന്നില്ല.
പോകുന്നില്ല.
ഓക്കെ.
ഞങ്ങളുടെ കൂടെ വരുന്നില്ല.
ഇല്ല.
നില നില്ല, പിന്നെ തീരുമാനം
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
എവിടെ നിൽക്കാനാ?
എന്റെ കൂടെ.
എവിടെ?
എന്റെ കൂടെ. നിങ്ങളുടെ വീടിനകത്ത് ഇവിടെ നിന്ന്
ജോലിയും മേലെ ഒരു ജോലി പറയാ ഈ സാഹചര്യത്തിൽ ഇപ്പൊ പറ്റത്തില്ല എനിക്ക് ഒക്കാ എടുക്കാവുന്ന
വേണ്ട.
ആ.
നീ വരുന്നുണ്ടോ ഇല്ലയോ?
ഞങ്ങളോട് അപ്പുറത്ത് പറയാറ് രണ്ട് ജഡം കാണിക്കാൻ പോകുന്നു.
അവള് വരുന്നില്ലെന്ന് പറഞ്ഞല്ലോ. ഇനിയൊരു വിഷയം ഉണ്ടാക്കല്ലേ. ഇതുവരെ ഒരു കുഴപ്പമില്ലായിരുന്നു വീട്ടിൽ.
നീ വരുന്നോ ഇല്ലയോ?
ഇതുവരെ ഈ വീട്ടിലൊരു കുഴപ്പമില്ല.
വാ തുറന്ന് പറ.
ചേട്ടാ.
നീ വരുന്നോ ഇല്ലയോ? വരുന്നോ ഇല്ലയോ? പറ.
അത് അവളല്ലേ പറയണ്ടേ?
ദേ, നീ വരുന്നോ ഇല്ലയോ എന്റെ കൂടെ?
അത് ചോദിക്കാനുള്ള അവകാശം അങ്ങേർക്കുണ്ടാണ്ടാ ചോദിക്കുന്നത്.
അത് 100 പ്രാവശ്യം ചോദിക്കാം.
ചോദിക്കട്ടെ, കൊച്ചാപ്പല്ലേ.
100 പ്രാവശ്യം ചോദിക്കാം.
അത് പറഞ്ഞില്ലേ?
നീ കല്യാണം കഴിച്ചത് രജിസ്റ്റർ ചെയ്ത് ഒന്നുമില്ലല്ലോ, ചോദിക്കട്ടെ. ഇപ്പോഴും ഞങ്ങളുടെ കൊച്ചു തന്നെ. ആ.
പറഞ്ഞ മനസ്സിലായി? ഇപ്പോഴും ഇയാൾ ചോദിക്കണ്ടെന്ന് പറയാൻ പറ്റത്തില്ല. ദേ, എന്നെ ഇഷ്ടപ്പെട്ടോട്ടെ എന്ന് വിചാരിച്ച് വാപ്പായുമായി ഇല്ലാതാവൂ.
അവർക്ക് ആ പൊന്നുമോളെ, നീ വരുന്നോ ഇല്ലേ?
അതെ, നിന്റെ കൊച്ചായ വിളിക്കുന്നത്.
ഇത്രയും മാന്യമായിട്ടുള്ള ഒരു സംബന്ധം ഇത്രയും ആൾക്കാർ നിനക്ക് ചെയ്തു തരാമെന്ന്
എവിടെ കൊണ്ടുവന്ന് ഈ രാത്രി തന്നെ നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്യാനുള്ള വകുപ്പ് ഒപ്പിച്ചേരാം.
ലാസ്റ്റ് വാക്ക് വിളിക്കുന്നു.
ദേ, ദേ.
അങ്ങോട്ട് നിങ്ങൾ അങ്ങോട്ട് കയറി
നീ അടങ്ങടേ.
നീ എന്റെ കൂടെ വരുന്നോ ഇല്ലയോ?
ഈ രാത്രി കൊണ്ടുപോയി രജിസ്റ്റർ ചെയ്യാനുള്ള വകുപ്പ് ഒപ്പിച്ചേരാം. ചെയ്യാൻ പറ്റുമോ?
ഇപ്പൊ രജിസ്റ്റർ ചെയ്യാന്ന് പറഞ്ഞോ? ഇപ്പൊ ഈ എന്റെ രജിസ്റ്റർ ചെയ്യാന്ന് പറഞ്ഞോ?
ഇതിനുള്ളിൽ എന്തോ ഞങ്ങൾ ചെയ്യുന്നത്?
രജിസ്റ്റർ ചെയ്യാന്ന് പറഞ്ഞാൽ രജിസ്റ്റർ ചെയ്യാം.
അവിടെ കൊണ്ടുപോയി രജിസ്റ്റർ ചെയ്ത് തരാം.
നീ എന്റെ കൂടെ
നിങ്ങൾ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവന്ന് ലെക്ചറിനകത്ത് ഒപ്പിടിപ്പിച്ചു തരാം.
പറഞ്ഞ വാക്കിന് വില ഉണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പൊ കാണിക്കണം.
ആ, നീ
എന്നാലും തിരിച്ചങ്ങോട്ട് വിളിക്കാം. വിടാ.
ആ ലെക്ചറിനകത്ത് ഇപ്പൊ ഇന്നിപ്പോ പോലീസ് സ്റ്റേഷന്റെ മുമ്പിൽ കൊണ്ടുവച്ച് നിങ്ങളെ കൊണ്ട് ഒപ്പിടിപ്പിക്കാം.
ഇയാളെന്ത് പറഞ്ഞത്?
ഇവിടെ നിൽക്കത്തില്ല.
ഇയാള് പറഞ്ഞത്
ചെയ്യിച്ച് തന്നാ പോരെ? നിങ്ങൾ ഞങ്ങളുടെ കൂടെ വരികയും വേണ്ട, ഇവരുടെ കൂടെ വാ.
കേട്ടോ.
മനി പ്രിയാണല്ലോ.
അല്ല.
അവരമ്മയാ, അവര് സ്ത്രീയല്ല, അവരമ്മയാ. ഇപ്പൊ അമ്മയായിട്ടാ അവര് സംസാരിക്കുന്നത്. ആ.
അതാ പറഞ്ഞ, എല്ലാരും അമ്മയാവും, അച്ഛനാവും, കൊച്ചച്ഛനാവും, എല്ലാവരും ആവും.
സംസാരിക്കുന്നു പോവും, എല്ലാവരും പോവും.
ദേ, അതുപോലെ ഒരു അമ്മയുടെ മോളായി.
ആ, എനിക്കറിയാം.
അതുകൊണ്ട്.
ആ.